നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ അനുഭവിക്കുന്ന ഖേദങ്ങളെല്ലാം ഈ ലോകവുമായി എന്തെങ്കിലും ബന്ധമുള്ളതായിരിക്കും. വിരഹവും നഷ്ടവും തകർച്ചയും വേർപാടുകളുമൊക്കെ ഇവിടുന്ന് കെട്ടുകയും ഇവിടുന്ന് പോവുകയും ചെയ്തതാണ്. അത് കിട്ടിയതും ഇവിടുന്നാണ്, അത് നഷ്ടപ്പെടുന്നതും ഇവിടെ തന്നെയാണ്. ആ ഖേദങ്ങളിൽ വീണാണ് നമ്മുടെ സമാധാനം തകരുന്നത്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ലോകം തന്നത് മാത്രമേ ലോകത്തിന് തിരിച്ചെടുക്കാൻ കഴിയൂ. ലോകം തന്നത് മാത്രമേ ലോകത്തിന് തിരിച്ചെടുക്കാൻ കഴിയൂ. ഹവ്വയുടെ ആനന്ദം ലോകം കൊടുത്തതല്ല. നേരിട്ട് കണ്ട ഒരത്ഭുതമുണ്ട്. ഹവ്വ എന്നാണ് ആ അത്ഭുതത്തിൻ്റെ പേര്. ഹൃദയം പതിച്ച് അവൾ അയച്ചു തന്ന കുറേ കുറിപ്പുകളുണ്ട്, ഡയറി കുറിപ്പുകൾ. അതെൻ്റെ സ്വകാര്യ നിക്ഷേപമാണ്. അതിൽ നിറച്ചും ജീവിതമാണ്, ജീവനുള്ള ജീവിതമാണ്. വലിയ കൊടുങ്കാറ്റൊക്കെ വരുമ്പോഴേ മെല്ലെ ഒന്നിങ്ങനെ ചാഞ്ഞ് ചെരിഞ്ഞ് പിന്നെയും നിവർന്നു നിൽക്കുന്ന ഇളം പുല്ല് പോലെ അവള് പുതിയൊരു ഊർജത്തിൽ ജീവിക്കുന്നുണ്ട്. ഹവ്വ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ജീവനുള്ളവരുടെ മാതാവ് എന്നാണ്. ജീവനുള്ളവരുടെ മാതാവ്. ചുറ്റുമുള്ള കുറേ മനുഷ്യന്മാർക്ക് കെട്ടുറപ്പുള്ളൊരു നിലനിൽപ്പും ജീവിതവും അവളിങ്ങനെ സമ്മാനിച്ചു കൊടുക്കുന്നുണ്ട്. അവയെക്കുറിച്ച് പറയാം. അവൾ ആഗ്രഹിച്ച പഠനം പൂർത്തിയാക്കിയിട്ട് ഡോക്ടറായി. ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കുമൊപ്പം പതുക്കെ പതുക്കെ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് ജീവിതത്തെ ആകെ മാറ്റിമറിച്ച രോഗമെത്തുന്നത്. കാലൊന്ന് വെച്ചു കുത്തിയതാണ് തുടക്കം. അവളുടെ ചെരുപ്പ് അവളുടെ കാലിൽ നിന്ന് ഊർന്നു പോകുന്നത് അവൾ പലപ്പോഴും അറിയാതെയായി. ഒരു കഠിന രോഗത്തിൻ്റെ സൂചനയാണത് എന്ന് പിന്നീടാണ് അറിഞ്ഞത്. അന്നവളുടെ കുഞ്ഞിന് 11 മാസമാണ് പ്രായം. ആ കുഞ്ഞിനെ പിരിഞ്ഞിട്ട് മാസങ്ങളോളം അവർ ആശുപത്രിയിലായി. ഒരു ദിവസം അവൾ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോളെ ഓർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു. എന്നെ ഇനി കാണുമ്പോൾ അവൾ അറിയൂലല്ലോ. സ്വന്തം കുഞ്ഞ് എന്നെ മറന്നു പോകൂലേ. ഇതൊക്കെ പറഞ്ഞിട്ട് ഹവ്വ കരഞ്ഞത് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതേ അവളാണ് അവസാനം വിളിച്ചപ്പോൾ അത്ഭുതപ്പെടുത്തിയത്.
അവൾ പറയാണ്, ഇന്നലെ എൻ്റെ മോളെ കണ്ടു, എനിക്ക് സമാധാനമായി. കാരണം മോൾ എന്നെ തിരിച്ചറിയുന്നില്ല, എൻ്റെ അടുത്തേക്ക് വരുന്നേയില്ല. അവൾ നല്ല സന്തോഷത്തിലാണ്. ഞാൻ അവളുടെ ഉമ്മയാണ് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അവൾക്കെന്നെ പിരിയാൻ കഴിയൂലല്ലോ. ആശുപത്രി എനിക്കിപ്പോൾ ഒരു സ്കൂളായിട്ടാണ് തോന്നുന്നത്. കുറച്ചൊന്നും കാര്യങ്ങളല്ല ഞാനിവിടുന്ന് പഠിക്കുന്നത്. എന്നെയും എൻ്റെ കുഞ്ഞിനെയും പടച്ചോൻ കെട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നുന്നു. LKG ക്ലാസ്സിലെ ഒരു കുട്ടിയെപ്പോലെ ഓരോ ദിവസവും ആശുപത്രിയിലിരുന്നിട്ട് അവിടുന്ന് കിട്ടിയ പാഠങ്ങൾ അവൾ എഴുതി വെക്കാൻ തുടങ്ങി. കുറേ കുറിപ്പുകൾ. ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് ആളുകൾക്ക് അവളത് അയച്ചു കൊടുക്കും. വിരുന്നു വന്ന രോഗത്തോട് അവൾക്ക് ആ മനസ്സ് നിറയെ സ്നേഹമാണ്. ആ മനസ്സ് നിറയെ നന്ദി മാത്രമേ ഉള്ളൂ. വിശുദ്ധമായൊരു വെളിച്ചം വന്നുമ്മ വെച്ച ആത്മാവിൻ്റെ ഉടമയായ ഒരു പെൺകുട്ടി. ദുഃഖത്തെയും രോഗത്തെയുമൊക്കെ പുഞ്ചിരിച്ചുകൊണ്ട് നേരിടണം എന്ന് എഴുതാനും പറയാനും പ്രസംഗിക്കാനുമൊക്കെ എളുപ്പമാണ്. പക്ഷേ പൊന്നുപോലെ നമ്മൾ സംരക്ഷിക്കുന്ന നമ്മുടെ ശരീരവും ഭംഗിയും മുഖവും രോഗം വന്ന് കാർന്നെടുക്കുമ്പോൾ ഓരോ അസ്ഥിയും അംശവും പുളയുന്ന അത്രയും വേദന അനുഭവിക്കേണ്ടി വരുമ്പോൾ ആർത്തു രസിച്ച ജീവിതത്തിൽ നിന്ന് ആശുപത്രിയുടെ തടവിലേക്ക് എത്തുമ്പോൾ അധിക മനുഷ്യർക്കും എളുപ്പമാകില്ല ആ പുഞ്ചിരി. നമ്മൾ സാധാരണ ശാന്തിയും സമാധാനവും എന്ന് പറയൂലേ, അത് ഒരുമിച്ചാണ് പറയുക. അത് രണ്ടും ഒന്നാണോ? അത് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതെന്താണെന്നറിയോ? സമാധാനം പുറത്തുള്ള ഒരനുഭവമാണ്. ഓരോന്നിൽ ചെന്ന് തട്ടിയിട്ട് അതില്ലാതാവുകയും ചെയ്യും. പക്ഷേ ശാന്തി ഒരാൾ അകത്തനുഭവിക്കുന്ന ഒന്നാണ്. ഭൂമിയിലെ കാര്യങ്ങളുമായിട്ട് അതിന് വലിയ ബന്ധമില്ല. പുറത്തുള്ള ഒരു കാറ്റിനും കെടുത്താനാകാത്ത പ്രകാശമാണ് ഉള്ളിലെ ശാന്തി. ഹവ്വയും അവളെപ്പോലെയുള്ള അപൂർവം പോരാളികളും അനുഭവിക്കുന്നത് സമാധാനമല്ല, ശാന്തിയാണ്. അതിന് പടച്ചോനുമായിട്ടാണ് ബന്ധം. അതിന് പടച്ചോനുമായിട്ടാണ് ബന്ധം. മറ്റാർക്കും അത് തരാനോ തടയാനോ കഴിയൂല.
നൽകാനോ ഇല്ലാതാക്കാനോ കഴിയൂല. അങ്ങനെ ഒരു ഇന്ധനമാണത്. ആ ശാന്തിയാണ് ശരിക്കുള്ള ആനന്ദം. അത്തിമരം തളിർത്തില്ല എങ്കിലും, മുന്തിരി പൂത്തില്ല എങ്കിലും, ആലയിലെ കന്നുകാലികളുടെ കറവ പറ്റിയാലും പടച്ചവനെ ഞാൻ ആനന്ദിക്കും എന്ന് ബൈബിളിലൊരു വചനമുണ്ട്. അതുപോലെ പുറത്തുള്ള ഒരു കാര്യവുമല്ല അതിനെ നിയന്ത്രിക്കുന്നത്. ജിബ്രാന്റെ അൽ മുസ്തഫ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട എൻ്റെ നാഥ, എനിക്ക് നിന്നെ മതി, നിന്നെ എനിക്ക് നീ സമൃദ്ധമായി നൽകണമേ, നിന്നെ എനിക്കു നീ സമൃദ്ധമായി നൽകണമേ.